അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മക്കയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സൗർ എന്ന ഗുഹയിലേക്കാണ്. ഇത് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഏകദേശം രാത്രി മൂന്ന് മണിക്ക് പുറപ്പെട്ട് മൂന്നരയോടുകൂടിയാണ് ഞങ്ങൾ ഈ സൗർ എന്ന മലമുകളിലെ താഴ്വാരത്ത് എത്തിയത്. ഒരു ടാക്സി വിളിച്ചാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മലമുകൾ കയറുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ രാത്രി ആയതുകൊണ്ട് തന്നെ വഴിയിലെ കാഴ്ചകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഏകദേശം ഞങ്ങൾ മലമുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ മക്കയിലെ ക്ലോക്ക് ടവറിന്റെ വീഡിയോ ആണ് നിങ്ങളെ കാണുന്നത്. ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. ഇനി നമ്മൾ നേരം പുലർത്തു, രാവിലെ ഒരു ആറ് മണിയായിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്താണ് ഞങ്ങൾ മലമുകളിൽ എത്തിയിട്ട്. അപ്പോൾ മലമുകളിൽ ഞങ്ങൾ സൗർ ഗുഹയുടെ അടുത്തെത്തി. അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നേരെ കുറച്ച് വിശേഷങ്ങൾ, ഇവിടെ ചരിത്രപരമായ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയി വരാം. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം.
അപ്പൊ ഈ സൗർ ഗുഹയുടെ ചരിത്രം.
മക്കയുടെ തെക്ക് ഭാഗത്തുനിന്ന് അറഫയിലേക്കുള്ള വഴിയാണ്. ഏകദേശം അഞ്ചര കിലോമീറ്റർ ദൂരത്തിലുള്ള സൗർ മലയിലെ ഒരു ഗുഹയാണ് മക്കയിലെ മക്കയിലെ ഖുറൈശികളുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഹിജറയ്ക്കിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹുവും സിദ്ദീഖ് റളിയല്ലാഹു മൂന്ന് ദിവസം ഒളിച്ചിരുന്നത് ഈ ഗുഹയിലാണ്. മലയുടെ പേരിൽ തന്നെയാണ് ഗുഹയും അറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയർന്നാണ് കിടപ്പെങ്കിലും നാനൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉയരമുള്ളൂ സൗർ മലയ്ക്ക്. ചതുരാകൃതിയിലാണ് ഇത്. പത്ത് മീറ്ററോളം നീളവും വരും. പത്തോളം ഉച്ചികളുമുണ്ട് മലയിൽ. അതിന്റെ ഒരു ഉച്ചിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഒളിച്ചിരുന്ന ഗുഹ. രണ്ട് ചതുരശ്ര മീറ്റർ ഉൾവിസ്താരമുണ്ടെങ്കിലും ഗുഹാമുഖത്തിന് രണ്ടു ചാണിലേറെ വ്യാസമേ ഉണ്ടാവൂ. കിഴക്കു പടിഞ്ഞാറും ഭാഗങ്ങളിൽ ഓരോ മുഖമുണ്ട്. പടിഞ്ഞാറേ മുഖത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അകത്ത് കടന്നത്. മക്കയിൽ നിന്ന് ഒന്നര മണിക്കൂർ വഴി ദൂരമുണ്ട്. യാത്ര ദുഷ്കരമാണ്. മക്കയുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ കാളയുടെ ആകൃതിയിലാണെന്നാണ് ആ അർത്ഥം വരുന്ന തൗർ എന്ന പേരാണ് ഈ കുന്ന് വന്നത്. ഇത് പുണ്യസ്ഥലമല്ല, ചരിത്ര പ്രാധാന്യം മാത്രമേ ഉള്ളൂ.
അല്പം ചരിത്രത്തിലോട്ട് കടന്നാൽ മദീനയിൽ നിന്ന് അഞ്ച് മൈൽ ദൂരെയുള്ള സൗർ ഗുഹയിലേക്കാണ് അവർ ലക്ഷ്യം വെച്ച് പ്രഭാതോദയത്തിന് മുമ്പായി തന്നെ അവർ സൗർ മലയിലുള്ള ആ ഗുഹയിൽ എത്തിച്ചേർന്നു. ആരൊക്കെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവർ ഗുഹയിൽ എത്തിയപ്പോൾ ആദ്യം കണ്ടത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഗുഹയിൽ കിടന്ന് വല്ല ഉപദ്രവവും ഉണ്ടോ എന്ന് പരിശോധിച്ചു. അവിടെ കണ്ട ചില മാളങ്ങളിൽ മുണ്ടിന്റെ അറ്റം കീറിയെടുത്ത് അവ അടച്ചു. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അനുമതി കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുഹയിൽ പ്രവേശിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് വിശ്രമിച്ചു. മൂന്ന് ദിവസമാണ് അവർ ഗുഹയിൽ ഒളിച്ചിരുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള രാത്രിയിൽ അവരുടെ അടുത്ത് വന്ന് നേരം വെളുക്കും മുമ്പ് മക്കയിൽ തിരിച്ചെത്തുമായിരുന്നു. ഖുറൈശികളുടെ വർത്തമാനങ്ങൾ എല്ലാം അയാൾ രാത്രിയിൽ അവർക്ക് എത്തിച്ചു കൊടുക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹു അടിമയായിരുന്ന ആമിർ ബിൻ ഹുറൈറ ആടിനെ മേയിച്ചുകൊണ്ട് ഇരുട്ടുമ്പോൾ ഗുഹയ്ക്ക് സമീപം വരും. അതിന്റെ പാൽ കറന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും കുടിക്കും. ശേഷം രാത്രിയിൽ തന്നെ തിരികെ വരും. വഴിയിൽ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ കാൽപ്പാടുകൾ മനഃപൂർവ്വം മായ്ച്ചു കളയുമായിരുന്നു. ഖുറൈശികൾ ഖുറൈശി യുവാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാവിലെ എഴുന്നേറ്റ് വരുന്നത് പ്രതീക്ഷിച്ച് നേരം വെളുപ്പിച്ചു. രാവിലെ മുഹമ്മദിന് പകരം അലി റളിയല്ലാഹു അൻഹുവാണ് എഴുന്നേറ്റ് വന്നത്. അലിയെ പിടിച്ച് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറിച്ച് അന്വേഷിച്ചു. ഒരു വിവരം ലഭിച്ചില്ല. തനിക്കറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അവർ അടിക്കുകയും കഅബയിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിക്കുന്നതിൽ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്ക് നൂറ് ഒട്ടകം അവർ ഇനാം പ്രഖ്യാപിച്ചു. അന്വേഷണത്തിലെ ശത്രുക്കൾ ഗുഹാമുഖത്തെത്തി. അവരിൽ നിന്ന് ആരെങ്കിലും അല്പമൊന്ന് കുനിഞ്ഞു നോക്കിയാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ടു. നബിയോട് വേവലാതി പറഞ്ഞു. നബി അബൂബക്കറിനെ സമാശ്വസിപ്പിച്ചത് ഇപ്രകാരമായിരുന്നു: മൂന്നാമനായി അള്ളാഹുവിന്റെ കൂടെയുള്ള ഈ രണ്ടു ആളുകളെ പറ്റി എന്താണ് അബൂബക്കർ റളിയല്ലാഹു താങ്കളുടെ വിചാരം? സങ്കടപ്പെടേണ്ട, തീർച്ചയായും നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. അസ്മാ ബിന്ത് അബൂബക്കർ അവർക്കുള്ള ഭക്ഷണം ഗുഹയിൽ എത്തിച്ചു നൽകിയിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് തന്റെ പക്കൽ ഉണ്ടായിരുന്ന ധനവും അടിമയെയും കുടുംബത്തെയും എല്ലാം ഹിജറയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി. തന്റെ പക്കൽ ഉണ്ടായിരുന്ന ധനം മുഴുവൻ അദ്ദേഹം ഹിജറയിൽ കൂടെ കൊണ്ടുപോകുമായിരുന്നു. അത് ആറായിരത്തോളം ദിർഹം ഉണ്ടായിരുന്നു എന്ന് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നു. അസ്മാവ് പറയുന്നത് കാണുക, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹിജറ പോയ വാർത്തയറിഞ്ഞ് വീട്ടിലെത്തിയ വല്യുപ്പ അബൂ ഖുഹൈഫ പേരക്കുട്ടിയോട് ചോദിച്ചു, അവർ പണം എല്ലാം എടുത്തു പോയതല്ലേ? അസ്മാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല വലിയുപ്പ, ധാരാളം പണം ഇവിടെ വെച്ചിട്ടാണ് ഉപ്പ പോയത്. ഇതും പറഞ്ഞു അന്ധനായ അബൂബക്കർ അബൂബക്കർ ഗുഹൈഫയെ സമാധാനിപ്പിക്കാനായി വീട്ടിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കല്ലുകൾ പെറുക്കിയെടുത്ത് വെച്ചു. അതിന്മേൽ ഓരോ തുണിയിട്ടുകൊണ്ട് വല്യപ്പയുടെ കൈപ്പിടിച്ച് അതിന്മേൽ വെച്ച് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാരമില്ല, അവൻ ഇത്ര പണം വെച്ചിട്ടാണ് പോയതെങ്കിൽ നല്ലത്, ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനുണ്ടല്ലോ. അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്നു, ബാപ്പ ഒന്നും ഞങ്ങൾക്കായി കരുതി വെച്ചിരുന്നില്ല. ഞാൻ ആ വൃദ്ധനെ സമാ സമാധാനിപ്പിക്കാൻ ഉദ്ദേശിച്ചാണ് അത് ചെയ്തത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കറിന് ധനം ഉപകരിച്ചതുപോലെ മറ്റൊരു ധനവും എനിക്ക് ഉപകരിച്ചിട്ടില്ല. ഇത് കേട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹ കരഞ്ഞ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഞാനും എന്റെ സമ്പത്തും അങ്ങേക്ക് അല്ലാതെ മറ്റാർക്കാണുള്ളത്? മദീനയ്ക്കുള്ള വഴിയിൽ നേരത്തെ ഉണ്ടാക്കിയ കരാറനുസരിച്ച് റബീഉൽ അവ്വൽ നാല് തിങ്കളാഴ്ച രാത്രി വഴികാട്ടിയ വഴികാട്ടിയായി അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് രണ്ട് വാഹനവുമായി മലയിൽ എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ റളിയല്ലാഹു യാത്ര തുടങ്ങി. ആമിർ ഇബ്നു ഫുഹൈറയെയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. വഴികാട്ടി അവരാ അവരെയും കൊണ്ട് ആദ്യം തെക്കുഭാഗത്ത് യമന് നേരെ നടന്നു. കുറെ ദൂരെ എത്തിയപ്പോൾ പടിഞ്ഞാറോട്ട് ചെങ്കടൽ ലക്ഷ്യമാക്കി നടന്നു. താഴ്വരയിൽ നിന്നും വീണ്ടും വടക്കോട്ട് സഞ്ചരിച്ചു. അപൂർവമായി മാത്രം ആളുകൾ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിച്ചു. ആ രാത്രിയും പിറ്റേന്ന് ഉച്ചവരെയും അവർ തുടർച്ചയായി യാത്ര ചെയ്തു. വഴി വിജനമായപ്പോൾ നബി ഒരു പാറയുടെ തണലിൽ വിശ്രമിച്ചു. അബൂബക്കർ റളിയല്ലാഹു ചുറ്റിലും നിരീക്ഷിച്ചിരുന്നു. അവർ വീണ്ടും യാത്ര ആരംഭിച്ചു. വഴിയിൽ വെച്ച് അബൂബക്കർ റളിയല്ലാഹു പരിചയമുള്ള ഒരാൾ നബിയെ ചൂണ്ടി ചോദിച്ചു, താങ്കളുടെ മുന്നിൽ നടക്കുന്ന ഇദ്ദേഹം ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇയാൾ എനിക്ക് വഴി കാട്ടുന്നവനാണ്. സാധാരണ യാത്രയിലെ വഴി കാട്ടിയാണെന്നാണ് ചോദിച്ചാൽ ധരിക്കും അബൂബക്കർ റളിയല്ലാഹു ഉദ്ദേശിച്ചത്. നന്മയിലേക്ക് നന്മയിലേക്ക് വഴി കാട്ടുവാൻ ആണെന്നായിരുന്നു അതിനർത്ഥം. ഇമാം ബുഖാരിയും മുസ്ലിമും സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഞാനും എന്റെ ജനതയിൽപ്പെട്ട ചിലരും ഇരിക്കുന്ന സദസ്സിൽ ഒരാൾ വന്ന് കരഞ്ഞുകൊണ്ട് ഇപ്പോൾ താഴ്വരയിലൂടെ ഏതാനും ആളുകൾ പോകുന്നത് ഞാൻ കണ്ടു. അത് മുഹമ്മദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും ആണെന്ന് എനിക്ക് തോന്നുന്നത്. സുറാഖ റളിയല്ലാഹു അൻഹു പറയുന്നു, അത് അവർ തന്നെയാണ്, എനിക്കും മനസ്സിലായി. എങ്കിൽ ഞാൻ പറഞ്ഞു, അത് അവരല്ല, നീ കണ്ടത് തങ്ങൾക്ക് നഷ്ടപ്പെട്ട് എന്തോ തിരഞ്ഞു നടക്കുന്ന വേറൊരു കൂട്ടരെയാണ്. അപ്പോൾ അയാൾ എന്നാൽ അങ്ങനെയാവും എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുകയും ചെയ്തിരുന്നു. ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ വീഡിയോയുടെ ദൈർഘ്യം കുറവായതിനാൽ വിവരിക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ തുടർഭാഗം മറ്റൊരു എപ്പിസോഡായിട്ട് നമ്മളുടെ വീഡിയോയിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുമായിരുന്നു മദീനയിലെ വിശ്വാസികൾ.
മസ്ജിദ് കുബായിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് ദിവസം ബനു അംറുബ്നു ഔഫിന്റെ വീട്ടിലാണ് താമസിച്ചത്. വെള്ളിയാഴ്ച യാത്ര തുടർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു സലീം ഗോത്രക്കാരുടെ താമസ സ്ഥലത്താണ് ജുമ നമസ്കരിച്ചത്. തുടർന്നും യാത്ര ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ ഇറക്കാനും സ്വീകരിക്കാനും വഴിവക്കിൽ കാത്തുന്നവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരമാണ് പറഞ്ഞത്: ഒട്ടകത്തെ നിങ്ങൾ വിടുക, അത് കൽപ്പിക്കപ്പെട്ടിടത്ത് നിന്നുകൊള്ളും എന്നായിരുന്നു. അവസാനം ബനു നജാർ ഗോത്രക്കാർ ഈത്തപ്പഴം ഉണക്കുന്ന സ്ഥലത്താണ് അത് മുട്ടുകുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇറങ്ങി അബൂ അയ്യൂബിൻ അൻസാരിയുടെ വീട്ടിൽ താമസിക്കുകയും മസ്ജിദുൻ നബവിയുടെ നിർമ്മാണത്തിനായി നേതൃത്വം നൽകുകയും ചെയ്യുമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നതോടെ യസരിബ് എന്ന സ്ഥലം മദീനത്തു റസൂലുള്ള എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നത്. പിന്നീട് അത് madeena മാത്രമായി. വാൽക്കഷ്ണം സൗർ മലക്ക് ചരു ചരിത്ര പ്രാധാന്യമാണുള്ളത്. മല കറ കയറുക എന്നത് ഇസ്ലാമിൽ ഒരു പുണ്യകർമ്മമല്ല. നബിയോ സഹാബിമാരോ പിന്നെ അവിടെ കയറുകയോ പ്രത്യേകത കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ചരിത്രം. ഗുഹാമുഖത്തും ഉള്ളിലും ചിലർ നമസ്കരിക്കുന്നതും ചിലർ പ്രാർത്ഥിക്കുന്നതും കാണാനിടയായി. മലക്ക് താഴെ ഔ ഔക്കാഫിന്റെ പ്രതിനിധികൾ ഇതിനെതിരെ ബോർഡ് വെച്ചും വീഡിയോ പ്രദർശനം, പുസ്തക വിതരണം എന്നിവ നടത്തിയും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. എന്നാൽ ചിലർ ഗുഹയിൽ തൊട്ടുമുട്ടുന്നതും കരയുന്നതും കാണാം. മക്കയിലെ പണ്ഡിതന്മാർ പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നത് ഏഴോളം വലിയ ഗുഹകൾ സൗർ മലയിലുണ്ട് എന്നും ഏതിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയം തേടിയത് എന്നും കൃത്യമായി പറയാൻ കഴിയില്ല എന്നും.